നമ്മൾ എന്ത് പറയാനാണ്?
നിങ്ങളെങ്കിലും പറ, ഇസ്ലാമിൽ അടിമത്തം ഹറാമാണോ ഹലാലാണോ? നിങ്ങളൊന്ന് പറഞ്ഞേ.
ഇസ്ലാമിലെ അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമത്തത്തിന് ഒരുപാട് ഇതുണ്ടല്ലോ, ലേയേഴ്സ് ഉണ്ടല്ലോ.
ആയിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ?
ഏഹ് അടിമത്തം എന്ന് പറഞ്ഞാൽ യുദ്ധബന്ദികളായിട്ടുള്ള അടിമകള്, പിന്നെ പറയുന്നത് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നവര്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇസ്ലാമിൽ. അങ്ങനെ ഒരുപാട് ലേയേഴ്സ് ഉണ്ടല്ലോ.
മാരിയത്തിൽ മാരിയത്തിൽ കിബിത്തിയ ഏത് യുദ്ധത്തിൽ അടിമയാണോ?
അവരെ പിടിച്ചങ്ങനെ വധിച്ചു കളയുകയാണോ വേണ്ടത്? ഹലോ,
മാരിയ മാരിയത്തിൽ കിബിത്തിയ ഏത് യുദ്ധത്തിൽ അടിമയാണോ ഒന്ന് പറഞ്ഞേ.
മനസ്സിലായില്ല,
മാരിയത്തിൽ കിബിത്തിയ ഏത് യുദ്ധത്തിൽ പിടിച്ച അടിമയാണ്?
എനിക്കറിയില്ല. അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അറിയില്ലെന്ന് പറയുന്നത്.
അതറിയാതെയാണോ നിങ്ങൾ ഈ പരിപാടിക്ക് നടക്കുന്നത്? എന്നിട്ടാണോ നിങ്ങൾ ഉണ്ണാക്കൻസ് അസോസിയേഷന്റെ ഫാനായത്?
ചേട്ടാ, നമ്മൾ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് കുറച്ച് മനസ്സിലാക്കി കൊണ്ടുവരികയാണ്.
എന്നാ നിങ്ങൾ ചോദിച്ചിട്ട് പറയ്.
പക്ഷെ നിങ്ങൾക്കൊരു സംവാദത്തിന് ഇങ്ങോട്ട് പോയി ഇരുന്നു കൂടെ?
നിങ്ങൾ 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 ചോദിച്ചിട്ട് പറയ്.
ഏഹ് നിങ്ങൾ ഇങ്ങനെ ഇന്ററപ്റ്റ് ചെയ്ത് ഇന്ററപ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നതിനേക്കാൾ ഒറ്റ തവണ അവരുടെ സ്റ്റുഡിയോയിൽ ഒന്ന് സംവാദത്തിന് പോയിക്കൂടെ?
നിങ്ങൾ ചോദിച്ചിട്ട് പറയ്. ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മണ്ടത്തരം പറഞ്ഞാൽ ഇന്ററപ്റ്റ് ചെയ്യും. അതിലൊരു ഒരു ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല.
എന്ത് മണ്ടത്തരമാണ് അവർ പറയുന്നത്? അവരെന്ത് മണ്ടത്തരമാണ് പറയുന്നത്?
അല്ലെങ്കിൽ നിങ്ങൾ പറയ്, മാരിയത്തിൽ കിബിത്തി ഏത് യുദ്ധത്തിൽ പിടിച്ചാന്ന് ചോദിച്ചിട്ട് എന്നോട് വിളിച്ച് പറ. മാരിയത്തിൽ കിബിത്തിയനെ ഏത് യുദ്ധത്തിൽ പിടിച്ചതാണെന്ന് എന്നോട് ചോദിച്ചിട്ട് പറയ്.
അപ്പൊ നിങ്ങളിപ്പോ ഈ ഇടയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.